Hello, welcome to Nishaz vlog. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ മീൻകാരൻ ചേട്ടനാട്ടോ കോളിംഗ് ബെല്ലടിച്ച് വിളിച്ചുണർത്തിയത്. രണ്ട് മൂന്ന് ബെല്ലടിച്ചിട്ടോ. എന്നാണെങ്കിൽ എണീക്കാൻ വൈകി. പെട്ടെന്ന് കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേട്ട് അങ്ങോട്ട് ഞെട്ടി ഉണർന്നു കേട്ടോ. നോക്കുമ്പോൾ ഇതാ മീനുമായിട്ട് വന്നിരിക്കണോ. ഇന്നാണെങ്കിൽ കിളിമീനാണ് കേട്ടോ ഉണ്ടായിരുന്നേ. അപ്പം മീൻ വാങ്ങിച്ച് ഞാൻ വന്നു. ഇതാ മോൾ അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, എക്സാമാണ്. അപ്പം ഞാൻ രണ്ട് രണ്ടാഴ്ച മുന്നേ തോന്നുന്നു കേട്ടോ കിളിമീൻ ഉണ്ടെങ്കിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കിട്ടി പറഞ്ഞിട്ട് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് മാത്രമായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു കിലോ കുറച്ച് കൂടുതലുണ്ട് പറഞ്ഞു. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ അത്. ഇത് ഓരോ സ്ഥലത്തും ഓരോ പേരാണ് കേട്ടോ പറയണേ. പിന്നെ അതാ ഇത് ഈ സംഭവം കണ്ടില്ലേ, ഈ ചായ, അത് വന്നിട്ട് നെറ്റിൽ ലീവ്സ് എന്ന് പറഞ്ഞൊരു ഇലയാണ് കേട്ടോ. അപ്പം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. മോൾക്ക് പീരിയഡ്സ് ആകുമ്പോൾ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, വയറുവേദന ഇടുപ്പ് വേദനയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ അത്. കുറേ പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞ് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചായ വയ്ക്കുന്ന പോലെ വെള്ളത്തിൽ കുറച്ചിട്ട് തിളപ്പിച്ച് അത് വെറും വയറ്റിൽ കുടിക്കുക. അപ്പം ഞാനും കുടിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും കുടിക്കുന്നുണ്ടത്. അപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചോറിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അതവിടെ പുറത്ത് വന്ന് മുടിയൊക്കെ ഒന്ന് വാരി കെട്ടുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരണം. അപ്പോൾ ഇന്നലെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പിലയുടെ ഇലയാണ് കൂടുതലിട്ട് അത് കുറച്ച് കൊഴിയുന്നുണ്ട്. പക്ഷെ നിറയെ ഇല ഉണ്ട് കേട്ടോ. മരത്തി മരമല്ല, ആ കുറച്ച് വലിയ ഒരു ചെടിയാണ്. ആ അതിൽ കുറേ ഇലകളുണ്ട്. അപ്പോൾ അത് കുറച്ചൊക്കെ അങ്ങനെ ഉണങ്ങി വീഴുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വിട്ടു. പിന്നെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് അരിയൊക്കെ ഒന്ന് കഴുകിയിടുകയാണ് കേട്ടോ. റേഷൻ അരിയാണ്, അതുകൊണ്ട് തന്നെ ചൂടുവെള്ളത്തിൽ കഴുകി പിന്നെ പച്ചവെള്ളത്തിൽ മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അങ്ങനെ അരി ഇട്ടിട്ടുണ്ട്. ഇനി അത് അതാണെങ്കിൽ നല്ല വേവുള്ള അരിയാണ് കേട്ടോ. കുറച്ച് നേരം തിളച്ചിട്ട് തിളച്ചതിന് ശേഷം വേണം ജാക്സണിൽ ഇറക്കി വെക്കാനായിട്ട്. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം മോൾ എണീച്ച് വന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അന്ന് തല തേച്ച് കഴുകുകയാണുള്ളത്. അപ്പോൾ എണ്ണയൊക്കെ തേച്ച് നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തു. ഇനി ഒരു അര അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അലക്കാൻ തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ചോറ് തിളച്ചു കേട്ടോ. അപ്പോൾ ഞാനതെടുത്ത് ജാക്സണിലും ഇറക്കി വെച്ചു. പിന്നെ അതിന് ശേഷം വന്നിട്ട് ഷോപ്പൊക്കെ ഒന്ന് തുറന്ന് വെച്ചു കേട്ടോ. ഇന്ന് നേരത്തെ തുറന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും എണീച്ചതും ഷോപ്പ് തുറന്ന് വെക്കാറുണ്ട്. അപ്പോൾ ഇന്നിത്തിരി ലേറ്റായി. അപ്പോൾ അങ്ങനെ ഇതാ ഷോപ്പൊക്കെ തുറന്ന് വെക്കാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുക്കളയിൽ പോയി ബാക്കിയുള്ള പണികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കറി ഉച്ചയ്ക്കുള്ള ഊണിന് എന്താണെന്ന് ആലോചിച്ച് ഇങ്ങനെ തല പുകയ്ക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ രാവിലെ എണീച്ചതും എന്താ വെക്കുക എന്നുള്ളൊരു ആലോചനയിലാണ് കേട്ടോ. എന്ത് കറി വെക്കുന്നുള്ളൊരു ഭയങ്കരമായ ഒരു ആലോചനയിലായിരിക്കും ഡെയിലി. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ തന്നെ മീനൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് എന്താണെന്നുള്ളത് ഏകദേശം നമുക്കറിയാമല്ലോ.
മീൻ കറി വെക്കണം, മീൻ വറുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് ഉച്ചയ്ക്ക്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് അടിച്ചു വിട്ട ശേഷം പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ പണി കഴിയുമ്പോഴേക്കും ചിലപ്പോൾ സമയം വൈകും, പിന്നെ ഇവിടെ അടിക്കാനും പറ്റില്ല. വെയിൽ വന്നാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെല്ലാവിടെയും ഒന്ന് മുറ്റവും എല്ലാവിടെയും ഒന്ന് അടിച്ചു വിട്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഷോപ്പ് തുറന്നു വെച്ചു. അപ്പോൾ ആ പണിയും കഴിഞ്ഞു. ഇനി കുക്കിംഗ് കാര്യങ്ങളിലേക്ക് കടക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ ചെടികളൊക്കെ ഒന്ന് നനച്ചു വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കയ്യോടെ ഈ പണിയും ചെയ്താൽ പിന്നെ ബാക്കിയുള്ള പണി പിന്നെ ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കസ്റ്റമർ വന്നാൽ മാത്രം മതിയല്ലോ. അല്ലെങ്കിൽ ഞാൻ അടുക്കള പണി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ ചെടിയൊക്കെ നനയ്ക്കാറ്. ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെയാണ്. അപ്പോൾ ഇന്നെന്തായാലും കൈയോടെ അതും കൂടി നനച്ച് വെക്കാം, നനച്ചു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് എക്സാം ഇല്ല കേട്ടോ, ഇന്ന് സ്റ്റഡി ലീവാണ് മോൾക്ക്. അതുകൊണ്ട് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് വൈകിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഷോപ്പിലാണെങ്കിൽ ഞാനിതാ കുറേ ഭരണികളൊക്കെ പൈപ്പ് വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ടെന്ന്. അന്ന് വെച്ചത് കുറച്ചുണ്ട്, എന്നാലും കുറച്ചും കൂടി വെക്കാനുണ്ട്. ഒരു പത്തെണ്ണം കൂടി ബാലൻസ് ഉള്ളൂ മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് വെച്ച പണി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുക്കള പണിയും കഴിഞ്ഞിട്ട് വേണം അത് വന്ന് ചെയ്യാനായിട്ട്. പിന്നെ മുറ്റത്ത് ആ സിമെൻറ്റ് ഇട്ട് അവിടെയൊക്കെ ഒന്ന് എല്ലാവിടെയും ഒന്ന് വെള്ളമൊക്കെ തെളിച്ച് വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മീൻ കഴുകാൻ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മീൻ കഴുകി കുളിച്ച ശേഷം പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ കഴുകൽ വലിയൊരു പണിയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി മീനൊക്കെ കഴുകാൻ നിന്നിട്ട്. എപ്പോഴും നമ്മൾ വെട്ടിയ മീനാണല്ലോ വാങ്ങിക്കുക. വലിയ മീനൊക്കെ ആണെങ്കിൽ അവർ വെട്ടിത്തരും കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ചെറിയ മീനല്ലേ, അതുകൊണ്ട് അവർ അവർക്ക് ഒരുപാട് സമയം പോവുമല്ലോ. പിന്നെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുള്ളതല്ലേ. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വെട്ടിത്തരാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ വെട്ടണം കേട്ടോ. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മോള് വന്ന് എന്ത് മീനാന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൾക്കാണെങ്കിൽ മീൻ അധികം ഇഷ്ടമല്ല. അമ്മ എപ്പോഴും ഇപ്പം ഈ ഇടയ്ക്ക് മീൻ തന്നെയാണ് വാങ്ങിക്കണത്, ഇറച്ചിയൊന്നും വാങ്ങിക്കണില്ല എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പക്ഷെ മീനാണല്ലോ നല്ലത്. നമുക്ക് മീനാണ് ഏറ്റവും കഴിക്കാനും നല്ലത്, എല്ലാത്തിനും കറി വെച്ച് കഴിക്കുന്നത് നല്ലതല്ലേ. മോളാണെങ്കിൽ ഇതിൻ്റെ ചാറ് മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ, മീൻ കഴിക്കില്ല. വറുത്തതാണെങ്കിൽ ഒരു കഷ്ണം എടുക്കും, ഒരു പീസ് എടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ മീൻ കഴിക്കുന്നത് മെയിനായിട്ട് ഞാനാണ്. എനിക്കാണെങ്കിൽ മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡെയിലി മീനാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ അതാ മീനൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ആണെങ്കിൽ പൂച്ചയൊന്നും ഇല്ല കേട്ടോ. പൂച്ചയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ പൂച്ചയൊന്നുമില്ല. അപ്പോൾ തൊടിയിൽ ഞാനതങ്ങനെ വേസ്റ്റൊക്കെ അവിടെ അങ്ങനെ ഇട്ടിട്ട് വന്നു. തൊടിയുണ്ടല്ലോ നമുക്ക്, അപ്പോൾ അറ്റത്ത് അങ്ങനെ ഒഴിച്ചു വിട്ടിട്ട് വന്നു കേട്ടോ. അങ്ങനെ മീനൊക്കെ വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കൈയോടെ അങ്ങോട്ട് കുളിച്ചിട്ട് വന്നു കേട്ടോ. മീൻ കഴുകിയാൽ പിന്നെ അപ്പം തന്നെ കുളി കഴിഞ്ഞാൽ ഒരു സമാധാനമാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ മേലെ നിൽക്കണ പോലെ ഒരു തോന്നലാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് വന്നിട്ട് പൊടിപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയ. പൊടിപ്പുട്ടും ചെറുപയർ കറിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു.
പിന്നെ മോള് ഇതാ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മോള് കുളിയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ അവൾക്ക് തലയിലൊരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ അപ്പൂസും ഉണ്ട് കേട്ടോ, ഇടയിൽ ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് സ്കൂളൊക്കെ പൂട്ടി. അപ്പോൾ അവനിതാ മോളുടെ കൂടെ കളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം മോൾക്ക് ഹെയറിലൊരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തതായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിതാ മീനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൂസാണെങ്കിൽ എന്നെ വീഡിയോ എടുക്കാനേ സമ്മതിക്കുന്നില്ല കേട്ടോ. അവൻ എന്നെ വെറുതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് വോയിസ് ഞാനിങ്ങനെ സംസാരിക്കുന്നുണ്ട്, പക്ഷേ അവനിടയിൽ കൂടെ ഓരോന്ന് പറഞ്ഞിട്ട് അതിനെ കുളമാക്കി. അതുകൊണ്ട് തന്നെ വോയിസ് ഒന്നും ഞാനത് എടുത്തില്ല. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ മീൻകറി വെക്കാനായിട്ട് ഞാൻ സവാളയും തക്കാളിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ പുളി എല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് രണ്ട് തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ട് നന്നായി അരച്ചൊരു പേസ്റ്റ് ആക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. അങ്ങനെ ആകുമ്പോഴില്ലേ ചാറ് നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ.
പെട്ടെന്ന് കറി ആവുകയും ചെയ്യും കേട്ടോ. നമുക്ക് കുറേ
കുറേ സാധനങ്ങളെല്ലാം കൂടി ഇതെല്ലാം നമ്മൾ ഒരുമിച്ചിടുമ്പോഴില്ലേ, എല്ലാം ഒരുമിച്ച് അരച്ചിട്ട് കലക്കുമ്പോഴില്ലേ പെട്ടെന്ന് കറി ആവും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്, സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ അരയ്ക്കാനുള്ളത് മിക്സിയിൽ എല്ലാ സംഭവങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കാണെങ്കിൽ ഷോപ്പിൽ ഇഷ്ടം പോലെ മൺചട്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മീൻകറിയൊക്കെ മൺചട്ടിയിൽ വെച്ച സൂപ്പർ ടേസ്റ്റ് ആണല്ലോ. അപ്പം അതാ ചട്ടി ചൂടായി, പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്, നല്ല മണത്തിന് വേണ്ടിയിട്ട്. മീൻകറിയിൽ മീൻകറി വെക്കുമ്പോൾ കുറച്ച് ഉലുവ ഇട്ടാൽ നല്ല ടേസ്റ്റാണല്ലോ, നല്ല മണമാണല്ലോ. അപ്പോൾ അത് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും നാലഞ്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നന്നായി വഴറ്റണം കേട്ടോ. ഒരു തക്കാളി നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഞാനത് ഇടാൻ മറന്നു കേട്ടോ, പിന്നെ ലാസ്റ്റാണ് ഞാൻ ഇട്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ട് കുറച്ചിട്ടാൽ മതി കേട്ടോ. നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ മുളക് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിത് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ പേസ്റ്റ്, അതെല്ലാം കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളിയുടെയും സവാളയുടെയും ഒക്കെ പച്ചമണം പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക ഇതുപോലെ. ഇനി നമുക്ക് എത്ര കട്ടിക്കാണോ നമുക്ക് ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് കട്ടി കൂടുതലാണ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരുപാട് ലൂസും അല്ല അങ്ങനെ കട്ടിയല്ലാത്ത ലെവലിൽ ഇത് അതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു തിള വന്ന ശേഷം നമുക്കിതിനെ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മീൻ കറിയൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ പുതിയ ആപ്പിളാന്ന് പറയാം, അല്ലെങ്കിൽ കിളിമീൻ എന്ന് പറയാം, അല്ലെങ്കിൽ ചെമ്പല്ലി പറയാം, ഏത് വേണമെങ്കിലും പറയാം കേട്ടോ. ഞാനിവിടെ ചെമ്പല്ലി എന്നാട്ടോ പറയുക. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചാറ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മീനിനെ ഇട്ട് കൊടുത്ത് ഒന്ന് ചുറ്റിച്ച് വിടാം കേട്ടോ. ഉടയാത്ത പോലെ ഒന്നങ്ങനെ കറക്കി വിടാം. അങ്ങനെ നമ്മുടെ മീൻകറി അവിടെ വേവട്ടെ അല്ലേ. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കറി വെച്ചത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ ഒക്കെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിടയിൽ ഞാനിതൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വിചാരിച്ചു. അതിന് പാത്രങ്ങളൊക്കെ ഏകദേശമൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ മീൻകറി എന്തായിന്ന് നോക്കിയതാട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല പുളിപ്പും എരിവും എല്ലാം കൂടിയിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള മീനായിരുന്നു. ചെമ്പല്ലി കഴിച്ചിട്ട് കുറേ ദിവസമായിട്ടോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റായി വെച്ചതാണ്. എനിക്ക് ഭയങ്കര ടേസ്റ്റായി തോന്നിട്ടോ കുറേ ആയി കഴിച്ചിട്ട് അതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചെറിയ മീനാണ് കേട്ടോ. ഇതിൻ്റെ വലുതുണ്ട്, അതാണെങ്കിൽ വറക്കാൻ നന്നായിരിക്കും കേട്ടോ, നല്ല ദശയായിരിക്കും. പക്ഷേ ചെറുത് കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ് ചാറ് വെച്ചാൽ. അപ്പം അങ്ങനെ മീൻ കറിയൊക്കെ റെഡിയായി. പിന്നെ അതാ ഞാൻ അവിടെ സിങ്കൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് കഴുകുകയാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ ശേഷം കയ്യോടെ സിങ്ക് ഒന്ന് തേച്ച് കഴുകിയാൽ പിന്നെ ക്ലീനായി. അങ്ങനെ അടുക്കള പണിയൊക്കെ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ ചോറ് രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറുക്കാൻ ഞാൻ മുളക് പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് വറുത്തില്ല, പിന്നെ ഞാൻ രാത്രി വറുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഏട്ടൻ വരികയല്ലേ ശനിയാഴ്ച, അപ്പോൾ വൈകുന്നേരം വറുക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഇത്തിരി ചാറ് ഇത്തിരി മീനും ഉണ്ടെങ്കിൽ മതി കേട്ടോ, എല്ലാം കൂടി ഒന്നും കഴിക്കില്ല ഞാൻ. അങ്ങനെ മീൻ കറിയും കൂട്ടി ഞാൻ ചോറൊക്കെ കഴിച്ചു കേട്ടോ. അതിന് ശേഷം അതാ മൂന്ന് ദോശ ഉണ്ടാക്കി വെക്കണം കേട്ടോ, കാരണം ഉണ്ടാക്കി വെച്ചു.
അപ്പോൾ അതൊക്കെ ചേച്ചിക്ക്.
പിന്നെ അതിന് ശേഷം അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ വൈകുന്നേര സമയത്ത് ഞാൻ അരി ഉഴുന്ന് അരയ്ക്കാണ് കേട്ടോ. അപ്പം നാളെ രാവിലേക്ക് ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം, അതിനുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പെട്ടെന്നാണ് കേട്ടോ മാവ് അരി ഉഴുന്ന് വെള്ളത്തിലിട്ടുണ്ടല്ലോ എന്ന് ഓർത്ത് വേഗം വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ദാ അരി ഉഴുന്നൊക്കെ ആട്ടാൻ ഗ്രൈൻഡറിലിട്ടു. പിന്നെ അതിന് ശേഷം വാഷിംഗ് മെഷീനിൽ രാവിലെ ഇട്ടതില്ലേ ഞാൻ മറന്നൊന്ന്. എന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ തുണി വിരിച്ചിടാൻ പോണത്. ഞാൻ പറഞ്ഞിട്ടില്ലേ ചില ദിവസം എനിക്കതിൻ്റെ ഓർമ്മയെ കിട്ടില്ല, പെട്ടെന്ന് ഓർമ്മ വന്നാൽ അപ്പം തന്നെ ചെയ്തില്ലെങ്കിൽ പിന്നെ അതങ്ങനെ മറന്നു കേട്ടോ. അതുപോലെ ഇന്ന് എനിക്ക് മറന്നുപോയി. രാവിലെ അലക്കിയത് ഞാനിതിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ വിരിച്ചിടണേ. അപ്പോൾ ഇതാ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ.
അങ്ങനെ അരിയും നാട്ടിലും കഴിഞ്ഞു, തുണികൾ വിരിച്ചിട്ടലും കഴിഞ്ഞു കേട്ടോ. ഇനി അടിച്ചു വാരി തുടക്കണം കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം സമയത്താണ് കേട്ടോ തുടക്കണേ. എന്താണെന്ന് വെച്ചാലില്ലേ, ഇപ്പം രാവിലെയൊക്കെ ഭയങ്കര ചൂടാണ്. ചൂട് പറഞ്ഞാൽ രാവിലെ ഒരു പതിനൊന്ന് മണി തൊട്ട് നാല് മണി വരെ നമുക്ക് ഒരു പണിയും ചെയ്യാൻ തോന്നില്ല കേട്ടോ. ഭയങ്കര ചൂടാണ്. അടിച്ചു വാരി കഴിയുമ്പോഴേക്കും വിയർത്ത് കുളിക്കും കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ, ഇപ്പോൾ ഈ ചൂടായപ്പോൾ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ പണികളൊക്കെ മാറ്റി വെച്ചിരിക്കണത്. ക്ലീനിങ് പണി, അടിച്ചു വാരി തുടക്കലൊക്കെ വൈകുന്നേരത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അടിച്ചു വാരി തുടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയിൽ ഏതൊരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമറുടെ കസ്റ്റമറിനെയൊക്കെ ഡീൽ ചെയ്ത് പിന്നെ അതിന് ശേഷം വന്നിട്ട് എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരിയാണ്. അടിച്ചു വാരി തുടക്കണം കേട്ടോ. കയ്യോടെ തുടച്ചു വിടാൻ വിചാരിച്ചു. ഇന്ന് പിന്നെ ഏട്ടൻ വരികയാണ്, ശനിയാഴ്ചയല്ലേ. അപ്പം ഇന്ന് ഏട്ടൻ വരണോണ്ട് തന്നെ ഒന്നുകൂടി ക്ലീൻ ആക്കി ഇടണം. അല്ലെങ്കിൽ വന്നത് ഏട്ടൻ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് കണ്ടാൽ അപ്പം ചോദിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടൻ വരുന്ന ദിവസം കുറച്ച് അധികം ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിലും ക്ലീൻ ചെയ്യും, പക്ഷേ ഏട്ടന് ഭയങ്കര വൃത്തി കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് അധികം നമ്മൾ ശ്രദ്ധിച്ച് വേണം എല്ലാം ചെയ്യാനായിട്ട്. എവിടെയെങ്കിലും ഇത്തിരി പൊടി കണ്ടാൽ അപ്പം ചോദിക്കും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ അതാ മോളെ എക്സാം കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ എക്സാമിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എക്സാം സമയത്ത് അവളുടെ കൂടെ എക്സാം എഴുതിക്കൊണ്ടിരുന്നൊരു കുട്ടിക്ക് പെട്ടെന്ന് വയ്യാണ്ടായി, എന്തോ ഫിക്സ് എന്തോ വന്നു പറഞ്ഞിട്ട് ആകെ എല്ലാവരും പേടിച്ചു പറഞ്ഞിട്ട് അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. മോളാണെങ്കിൽ ആകെ കണ്ടിട്ട് പേടിച്ചു പറഞ്ഞു. അവൾക്ക് പരീക്ഷ എഴുതുമ്പോഴൊക്കെ ഭയങ്കര കൈവിറക്കലായിരുന്നു അത്ര കുറേ നേരത്തേക്ക് അത് കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മോൾക്ക് വിശക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞങ്ങൾ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. കടയിൽ പോയി പഴം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ലേസ് ലേസ് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേണ്ട പറഞ്ഞാൽ കേൾക്കുകയില്ല കേട്ടോ. കടയ്ക്ക് പോയി അപ്പോൾ അവൾക്ക് ഒരെണ്ണം അത് വാങ്ങിക്കണം. പിന്നെ അവളത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നേന്ത്രപ്പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ട് നെയ്യും പഞ്ചസാരയും ഇട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കാണിച്ചു കൊടുത്തപ്പോൾ എന്തായി, പിന്നെ അവൾക്ക് ഡെയിലി ഇത് മതി. ഇപ്പോൾ വേവിച്ചിട്ടുള്ള പഴം വേണ്ട, നെയ്യും പഞ്ചസാരയും ഇട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തത് ഇപ്പോൾ ഡെയിലി അതാണ് കേട്ടോ മോള് കഴിക്കുന്നത്. അവൾക്ക് അത് മതി എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് എന്തായാലും പണി എളുപ്പമായി, അവൾക്ക് ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ അതുണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മോള് നാരങ്ങ സോഡ ഒക്കെ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ പത്ത് രൂപയുടെ ചെറിയ സോഡ കുപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നാരങ്ങയും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുടിക്കുകയാണ്. നല്ല ടേസ്റ്റല്ലേ നാരങ്ങ സോഡ കുടിക്കാൻ. ചൂടത്ത് നാരങ്ങ സോഡ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുടിച്ചാൽ കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. അങ്ങനെ അതാ നാരങ്ങ സോഡ ഒക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാനത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വൈകുന്നേരത്തെ പണികൾ എന്ന് പറഞ്ഞാൽ ഇനി ചായ വെക്കൽ പണിയുണ്ട് കേട്ടോ. അതിനാണെങ്കിൽ പാല് വന്നിട്ടില്ല.
അപ്പോൾ മോളത് കഴിക്കാൻ പോയി. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഇതാ പാലൊക്കെ വന്നു. പിന്നെ ഇതാ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളായിരുന്നു കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയും നേരം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇനിയും വീഡിയോസൊക്കെ ഇടാനൊരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.